ഹായ്, എല്ലാവർക്കും pavithram ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ vikram നെ എല്ലാവരും കൂടി ഉപദേശിക്കുകയായിരുന്നല്ലോ വേദനയെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, രാധയാണ് നിന്നെ സ്റ്റേഷനിൽ ഇറക്കിയതെങ്കിലും ലോകത്തിന് വേണ്ടി നീ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാൻ വേദയ്ക്കാണ് സാധിച്ചത്, അത് ചില്ലറ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമ്മുടെ vikram ശരി എന്നാന്ന് പറഞ്ഞിട്ട് വേറൊന്നും പറയണില്ല, ഇതിനൊന്നും മറുപടിയൊന്നും പറയണില്ല. ശരി എന്നാന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോരുകയാണ് കേട്ടോ. അപ്പോൾ അവർ വിളിക്കുന്നുണ്ട്, പക്ഷെ നിൽക്കണില്ല. അപ്പോൾ അവർ ഇവനിതെന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജോസേട്ടൻ പറയണുണ്ട്, അത് ചിലപ്പോൾ വേദോട് പെരുമാറിയത് ശരിയായില്ല എന്ന് തോന്നിയിട്ട് ആ കുറ്റബോധം കൊണ്ട് പോയതാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷ ഡെലിവറി കഴിഞ്ഞിട്ട് കുട്ടീനെയും കൊണ്ട് വന്നിട്ടുണ്ട്. മുത്തശ്ശി സന്തോഷത്തോടുകൂടി ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേദയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഗായത്രി എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അവനെ അവളാണ് ആദ്യം ഇറങ്ങാൻ നിന്നത്, പക്ഷേ വരണ നേരത്തെ കാലൊന്ന് തെന്നിയൊന്ന് വീണു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ വന്നേ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ആ ഇല്ലാണ്ട് പിന്നെ ആറാഴ്ച പ്ലാസ്റ്റർ ഇട്ടിരിക്കണമെന്നാണ് പറയണേ, കാല് നിലത്ത് കുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദീപ്തി പറയുന്നുണ്ട്, എന്നിട്ടും വരണമെന്ന് ആൻറ്റി നിർബന്ധം പിടിച്ചതാ, അങ്കിള് ചീത്ത പറഞ്ഞിട്ട് വരാഞ്ഞേന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് ആദ്യമായിട്ട് കുഞ്ഞിനെ കൊണ്ട് വരുമ്പോൾ ഒടിഞ്ഞ കാലായിട്ട് വരണ്ടെന്ന് ഞാനാ പറഞ്ഞത്, അതൊരു അപശകുനാ. അപ്പോൾ ശ്രീകാന്ത് പറയുന്ന എല്ലാവർക്കും ഇരിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി വർഷയോട് പറയുന്നുണ്ട്, എന്നാൽ കുഞ്ഞിനെ അങ്ങോട്ട് കാണിക്കും മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടി ഉറങ്ങുകയാണ്. അപ്പോൾ വർഷം എന്തോ കൊടുക്കുന്നില്ല കേട്ടോ, മടി പോലെ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ നല്ല ഉറക്കമാണ്, ഇനിയിപ്പോൾ കൈ മാറിയാൽ ഉണരും, അത് ബുദ്ധിമുട്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് ആകെ ഒരു വിഷമം പോലെ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാൽ നീ കുട്ടീനെ കൊണ്ടിട്ട് റൂമിൽ കിടത്ത്, ഇനി ആൾക്കാരുടെ ശബ്ദം കേട്ടിട്ട് ഉണരാൻ നിൽക്കണ്ട. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, ചെറിയൊരു ശബ്ദം കേട്ടാൽ മതി അപ്പം എണീക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദന അമ്മ ചോദിക്കുന്നു, ഞാൻ എടുക്കണം ഞാൻ കിടത്തണമെന്ന് ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, വേണ്ട, ഉണർന്നു കഴിഞ്ഞാൽ ഫീഡ് ചെയ്യാനുള്ളത് അമ്മ, ഞാൻ കൊടു ഞാൻ കിടത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വേദന അമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നൂലുകെട്ടും ചടങ്ങുകളൊക്കെ നടത്താറായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ സമയമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വേദന അച്ഛൻ. അപ്പോൾ അമ്മ പറയും, എവിടെ സമയം, ദിവസങ്ങൾ ഇതാ അങ്ങോട്ട് പോയി തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അത്രയും ചടങ്ങൊക്കെ നടത്തുമ്പോൾ നമ്മൾ പോരല്ലോ. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, എല്ലാവരും വിളിക്കണം, ബന്ധുക്കളെയൊക്കെ വിളിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ എല്ലാവരും അങ്ങനത്തെ വിളിച്ച് ആഘോഷിക്കേണ്ട കാര്യമില്ല ഞാനിപ്പോൾ പറഞ്ഞത്, കുഞ്ഞിന് പേരിടാനുള്ള അധികാരമുള്ള ആൾക്കാർ തന്നെ അതൊക്കെ ചെയ്യണം എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോൾ വർഷയുടെ അച്ഛൻ പറഞ്ഞു, അങ്ങനെ നോക്കിയാൽ അതിന് അധികാരപ്പെട്ടത് നമ്മുടെ ദർശന, അവനങ്ങ് ഇംഗ്ലണ്ടിലല്ലേ, അപ്പോഴേക്കും എത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അച്ഛൻ്റെ സഹോദരിമാരിൽ മൂത്തയാൾ ചെയ്യണം. അപ്പോൾ വർഷ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. വർഷ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു നാട്ടു നടപ്പുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അച്ഛൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അമ്മാവനില്ലെങ്കിൽ അച്ഛനോ മുത്തച്ഛനോ അച്ചാച്ചനോ അങ്ങനെ മുത്തശ്ശിയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ മതി, അങ്ങനെയല്ലേ ഉള്ളൂ. അപ്പോൾ മുത്തശ്ശി ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, സഹോദരൻ്റെ സ്വന്തം സഹോദരൻ്റെ കുഞ്ഞിനെ കാണാത്ത സഹോദരിയെ ഒരു നോക്ക് കാണിക്കാൻ പോലും ചെയ്യാതെ ആട്ടിയിറക്കി വിടുന്നത് നാട്ടു നടപ്പൊന്നുമല്ലല്ലോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ മുതിർന്നവർക്ക് പകയും വിദ്വേഷമൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്, പക്ഷേ ഈ ജനിച്ചു വീണ കുഞ്ഞിൻ്റെ പേരിൽ നിങ്ങൾ എന്തിനാ ഇതൊക്കെ സൂക്ഷിക്കുന്നത്? അപ്പോൾ വേദയുടെ അച്ഛനും അമ്മയ്ക്കും ഇതറിയില്ലല്ലോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ശരിയാണോ ശ്രീകാന്തേ, നീ വേദേനെ ആശുപത്രിയിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ളത് ശരിയാണോ? ശ്രീകാന്ത് ഒന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ പറയേണ്ടത്, ചോദിച്ചതിന് ഉത്തരം പറ എന്ന് പറയുമ്പോൾ പറയുന്നത്, അവൾ എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് എനിക്ക് തോന്നിയില്ല, എൻ്റെ കുഞ്ഞല്ലേ, അത് തീരുമാനിക്കാനുള്ള അധികാരം എനിക്കല്ലേ. മുത്തശ്ശി ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെതാണ് ശ്രീകാന്തേ, ഇപ്പം ചെറുമുളയ്ക്കും വരെ നമുക്ക് നോക്കി നടത്താനുള്ള വളർത്താനുള്ള അവകാശം മാത്രമേ അച്ഛനും അമ്മയ്ക്കൊക്കെ ദൈവം തന്നിട്ടുള്ളൂ. അതും സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ആ കുഞ്ഞിൻ്റെ ആഗ്രഹപ്രകാരം വളർത്തണം. നാളെ നിൻ്റെ കുഞ്ഞിന് അവളുടെ സഹായം വേണ്ടി വരില്ലെന്ന് നിനക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? എന്നിട്ട് മുത്തശ്ശി പറയും, ശങ്കര ചെയ്തത് തെറ്റായിപ്പോയി, അതിനുള്ള പ്രായശ്ചിത്തം എന്തായാലും ചെയ്തേ പറ്റൂ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നത്, എന്ത് പ്രായശ്ചിത്തം വേണമെന്നാ മുത്തശ്ശി പറയണേ, ഞാൻ പോയിട്ട് അവളോട് മാപ്പ് പറയണോ? അപ്പോൾ ദേഷ്യം വേണ്ട മുത്തശ്ശി പറയണ്ട, അവളെയും വിക്രമനെയും ഈ കുഞ്ഞിനെ വന്ന് കണ്ട് അനുഗ്രഹിച്ചു പോകാൻ നീ ക്ഷണിക്കണം. അപ്പോൾ വർഷം അല്ല അത് എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും മുത്തശ്ശി താക്കീത് ചെയ്യുന്നുണ്ട്, വർഷം വേണ്ടരുത്. എൻ്റെ മുത്തശ്ശി പറയുന്നുണ്ട്, പൂട്ടി വെച്ചിട്ട് താലോലിച്ച് കൊണ്ട് നടക്കാനേ ഈ കുടുംബത്തിൽ ശ്രീകാന്തിനുണ്ടായതൊരു പാവ കുഞ്ഞൊന്നുമല്ല. ആ കുഞ്ഞിനെ അച്ഛനും അമ്മയും മാത്രം പോരാ, അച്ചാച്ചനും അച്ചമ്മയും മുത്തശ്ശിയും സഹ ആൻറ്റിമാരും എല്ലാവരും വേണം. എല്ലാത്തരം സ്നേഹം കിട്ടിയിട്ട് വേണം ആ കുഞ്ഞ് വളരാനായിട്ട്. അല്ലെങ്കിൽ എന്നാലേ വലുതാവുമ്പോൾ മറ്റുള്ളവരുടെ ആവശ്യം എന്താണെന്ന് അതിന് മനസ്സിലാവുള്ളൂ. മനസ്സിലായോ എന്ന് ചോദിക്കണ്ട കേട്ടോ. കൽമഷം തീണ്ടാത്തവരാ കുഞ്ഞുങ്ങൾ. കുഞ്ഞ് ചെറുതിൽ തന്നെ അവരുടെ മനസ്സിൽ കളങ്കം കുത്തി നിറയ്ക്കരുത്. പറഞ്ഞ് ദേഷ്യം വന്ന് മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം നമ്മുടെ വിശ്വേട്ടൻ ഇൻ്റർവ്യൂവിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പരിശോധിക്കുന്നുണ്ട്, സർട്ടിഫിക്കറ്റൊക്കെ പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് ആ മാനേജർ പറയാനായിട്ട്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനെ കുറിച്ചൊക്കെ വിനായകൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് ഒരിക്കലും നിൽക്കില്ല അല്ലേ? വിശ്വേട്ടൻ അങ്ങനെ ചമ്മിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, വിനായകൻ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പ് നടത്തിയിരുന്നു. അത് സാർ ഞാൻ മനഃപൂർവ്വമൊന്നുമല്ല, പല സ്ഥലങ്ങളിലും അങ്ങോട്ട് സെറ്റ് ആവണില്ല. ചോദിക്കുന്നുണ്ട്, ഈ പ്രായമായിട്ടും പറയുന്നുണ്ട് സി മിസ്റ്റർ വിശ്വം, ഞങ്ങൾ പലരെയും ഈ ജോലിക്ക് പരിഗണിച്ചിരുന്നു, അവരെയൊക്കെ ഒഴിവാക്കിയത് അവർക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടല്ല. ഞങ്ങൾ ഈ ജോലിക്ക് നോക്കുന്നത് തികച്ചും വിശ്വസ്തനായ ഒരാളെയാണ്. കാരണം ഈ ജോലിയിൽ കൈകാര്യം ചെയ്യേണ്ടത് പണമാണ് എന്ന് പറയുമ്പോഴേക്ക് വിശ്വേട്ടന് മുഖമൊന്നും പോയിട്ടുണ്ട് കേട്ടോ. ബാങ്കുകൾ നേരിട്ട് നടത്തുന്ന എ ടി എം കൗണ്ടർ ഇല്ലാത്ത റൂറൽ ഏരിയകളിൽ അത് ഫില്ല് ചെയ്യണത് നമ്മളാണ്. ഈ പോസ്റ്റിലിരിക്കുന്ന ആൾക്കായിരിക്കും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം. വിശ്വേട്ടൻ മെല്ലെ ഇങ്ങനെ തലയിട്ട് ആട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആളെ പറയണുണ്ട്, ഈ ദിവസവും ലക്ഷക്കണക്കിന് രൂപ കൈകാര്യം ചെയ്യേണ്ടി വരും ഈ പോസ്റ്റിലിരിക്കുന്ന ആൾ. ബാങ്കിൽ പോയിട്ട് പണം എടുക്കും, അടയ്ക്കേണ്ടി വരികയൊക്കെ ചെയ്യും എന്ന് പറയുന്നുണ്ട് കേട്ടോ. വിശ്വേട്ടൻ ഇരുന്ന് വയർത്ത് തുടങ്ങിയിട്ടുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ മാനേജർ എന്ന് പറയുമ്പോൾ സീറ്റിലിരുന്ന് ചെയ്യണ ജോലിയല്ല എന്നർത്ഥം. എന്നിട്ട് ആൾ പറയുന്നത് കളക്ഷൻ ഏജൻറ്റായിട്ട് ജോലി ചെയ്യണ പയ്യന്മാരെ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേ ഈ ജോലിക്ക് കുറച്ചും കൂടി പ്രായം പക്വതയ്ക്കുള്ള ഒരാളുടെ ആവശ്യമുണ്ട്. വിശ്വത്തിൻ്റെ പ്രായത്തിലുള്ള ഒരാളെ ഞങ്ങൾ അന്വേഷിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് കൊടുക്കുന്ന സാലറിയും അല്ല നിങ്ങൾ ഓഫർ ചെയ്യണത് ഏകദേശം പെർ ആനം സിക്സ് ലാക്കാണ്, അതായത് മാസം അമ്പതിനായിരം രൂപ. അത് കേട്ടപ്പോൾ വിശ്വേട്ടൻ വായളന്നു, അമ്പതിനായിരം രൂപയോ? ചില ദിവസം ഓവർ ടൈം ചെയ്യേണ്ടി വരും, അപ്പോൾ അതിനുള്ള ഇൻസെൻറ്റീവ് വേറെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ ആള്. അല്ല സാർ, പണം കൊണ്ടുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ചോദിക്കുന്നത്, എന്താ പേടിയുണ്ടോ? അതല്ല, ഇത്രയും പണം ഞാൻ ഒറ്റയ്ക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പേടിക്കണ്ട എന്ന് പറയേണ്ട ആള്. മുഴുവൻ കവർ ചെയ്ത വണ്ടിയിൽ ഒരു അസിസ്റ്റൻറ്റും ഒരു ഗവൺമെൻറ്റും കൂടിയായിരിക്കും വിശ്വത്തിൻ്റെ യാത്ര. വിശ്വയുടെ സമാധാനമായി ചിരിച്ചു കേട്ടോ. ഈ പോസ്റ്റിലിരിക്കുന്ന ആൾ അത്രയ്ക്ക് വിശ്വസ്തനായ ഒരാളായിരിക്കണമെന്ന് ചെയർമാന് നിർബന്ധം ഉണ്ടായിരുന്നു. സുധാകരൻ മാഷിൻ്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പിന്നെ മറ്റൊന്നും നോക്കാണ്ടായിരുന്നില്ല. അയ്യോ, അദ്ദേഹത്തിന് അച്ഛനൊക്കെ അറിയോ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ പറയണ്ട, അത് നേരിട്ടറിയോന്നറിയില്ല, പ്രസിഡന്റിൻ്റെ അവാർഡൊക്കെ കിട്ടിയ അധ്യാപകനല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ അദ്ദേഹം. എന്നിട്ട് പറയുന്നുണ്ട്, വിശ്വത്തിനൊക്കെ ആണെങ്കിൽ അടുത്ത ദിവസം മുതൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വയുടെ സന്തോഷത്തോടെ എനിക്ക് തൊഴിലിട്ട് എന്നിട്ട് നന്ദിയുണ്ട് സാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്നാൽ ശരി, നാളെ വരുമ്പോൾ പേയ്മെൻറ്റ് ലെറ്റർ തയ്യാറാക്കി വെക്കാം, പോയിട്ട് വരൂ. എന്നിട്ട് മാനേജർ വിശ്വേട്ടൻ പോയി ആർക്കോ വിളിച്ച് പറയണ്ട, ആ ശരി സാർ, ആളെത്തിയിട്ടുണ്ട്, ഓക്കെയാണ്, നാളെ തൊട്ട് ജോയിൻ ചെയ്യുന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അന്ന് രാത്രി ഭക്ഷണം കഴിക്കാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡൈനിങ് ടേബിളും എടുത്ത് വെക്കുന്നുണ്ട് നമ്മുടെ നന്ദിനി ശ്രീജേടത്തിയും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട് വേദ എവിടെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് വയറുവേദനയെന്ന് പറഞ്ഞിട്ട് മുറിയിൽ പോയി കിടപ്പുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മ അയ്യോ എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് അമ്മ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇത് എല്ലാവർക്കും വരുന്ന വേദന തന്നെയാണ്, അവൾക്ക് മാത്രം പ്രത്യേകതയൊന്നുമില്ല. അപ്പോൾ ശ്രീജേടത്തി പറയുന്നുണ്ട് നേരത്തെ ഞാൻ ഇത്തിരി കഞ്ഞി കൊടുത്തു, വിളിക്കാൻ നിൽക്കണ്ട അമ്മ, കിടന്നോട്ടെ. ശരിക്കും ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. ഭക്ഷണം വിളമ്പാൻ വിളമ്പാൻ പറയുന്നുണ്ട് നമ്മുടെ വിനായകൻ. ഭക്ഷണം വിളമ്പി ഉടക്കുണ്ടെങ്കിൽ നമ്മുടെ വിശ്വയുടെ ചോദിക്കുന്നുണ്ട് സ്പെഷ്യൽ വല്ലതും ഉണ്ടോ നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ ശ്രീജേടത്തി പറയുന്നുണ്ട് ഇന്ന് ചോറാ. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വിനായകൻ വിശ്വേട്ടനോട് പറയുന്ന ഇങ്ങനെ തല കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെന്ന് ചോദിക്കുന്നുണ്ട്, ആക്ഷനാണ് പറയും പറയുന്നത് കാണിക്കുന്നുണ്ട്. അച്ഛൻ്റെ അടുത്ത് ജോലിയുടെ കാര്യം പറയാനാണ്. അപ്പോൾ വിശ്വേട്ടൻ പറയുന്നുണ്ട് അച്ഛാ അത് ശരിയായി. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട് ഏത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ജോലിയുടെ കാര്യം ഞാൻ രാവിലെ പോയില്ലേ അത്. വേഗം പറഞ്ഞു ഒന്ന് വായ തുറന്ന് പറയും വിശ്വേട്ടാ, ഞാൻ റെക്കമെൻഡ് ചെയ്ത ജോലിയില്ലേ അത് കിട്ടി, നാളെ മുതൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ശ്രീജേടത്തി ഇങ്ങനെ സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി ഗമയ്ക്ക് ഒരു തട്ട് കൊടുക്കുന്നുണ്ട്, ഏയ് വിനായകൻ പറഞ്ഞിട്ട് കിട്ടിയ ജോലിയാണല്ലോ. അച്ഛൻ ചോദിക്കുന്നുണ്ട് എന്താ ശരിക്കും പണി, മേലെ അങ്ങനെ വല്ല പണിയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ തിന്നൽ തന്നെ നീ കാണുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ശ്രീജേടത്തിയുടെ മുഖം പോയിട്ടോ. അപ്പോൾ വിനായകൻ പറഞ്ഞു ഏയ് ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേ വിശ്വേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് വിനായകൻ. നീയല്ലല്ലോ തീരുമാനിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനായകൻ പിന്നെ ഒന്നും മിണ്ടണില്ല കേട്ടോ. കായികാധ്വാനൊന്നും ഇല്ല അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ വിശ്വേട്ടൻ. ആവോ അത്രയും ഭാഗ്യം എന്ന് പറയുന്നുണ്ട്. പക്ഷേ റിസ്ക് ഉണ്ട്. എ ടി എമ്മിൽ പണം ഫില്ല് ചെയ്യണ കമ്പനി കോൺട്രാക്റ്റുള്ള കമ്പനിയാണ്. അപ്പോൾ ഡെയിലി ലക്ഷക്കണക്കിന് രൂപയായിട്ട് ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ശ്രീ ചേച്ചി അയ്യോ നിങ്ങൾ ഇത്ര ഒറ്റയ്ക്കാണോ ഇത്രയും പണം കൊണ്ട് പോകണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, കൂടെ അസിസ്റ്റൻറ്റും ഗൺമാനും ഉണ്ടാവും, അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു വണ്ടി ഉണ്ടാവും. ചില ചിലപ്പോൾ വലിയ തുകകളൊക്കെ ഞാൻ തന്നെ ബാങ്കിൽ കൊണ്ട് അടയ്ക്കേണ്ടി വരും. വിനായകൻ പറയുന്നത് ചുരുക്കത്തിലെ മഹാലക്ഷ്മിയായിട്ടാണ് നേരിട്ട് ഇടപാട് അല്ലേ. വിനായകൻ പറയുന്നുണ്ട് അന്ന് തറവാട്ടമ്പലത്തിൽ പോയപ്പോൾ ശ്രീജേടത്തി എന്തോ കാര്യമായിട്ടുള്ള വഴിപാട് ചെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ അമ്മ പറയുന്നുണ്ട് വിക്രമിൻ്റെയും വേദനയും കല്യാണം കുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് തിരുമേൻ്റെ അടുത്ത് പോയില്ലേ, അന്ന് വേദ ഇവിടുത്തെ എല്ലാവരും പേരും നക്ഷത്രം പറഞ്ഞിരുന്നു. വിശ്വത്തിൻ്റെ കാര്യത്തിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് അന്നേ തിരുമേനി പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേദന കാര്യം പറയുമ്പോഴേക്കും നന്ദിനിയുടെ മുഖം പോയിട്ടുണ്ട്. നന്ദിനി കുശുമ്പത്തി നമ്മുടെ ശ്രീജേടത്തിയോട് പറഞ്ഞിട്ട് കണ്ടില്ലേ ആ ക്രെഡിറ്റ് അവള് കൊണ്ടുപോയി. അച്ഛൻ ചോദിക്കുന്നുണ്ട് ശമ്പളത്തിൻ്റെ കാര്യം വല്ലതും സംസാരിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാസം അമ്പതിനായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ ശേഷം വിനായകന് തരിപ്പിൽ പോയി. അച്ഛന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അച്ഛൻ പറഞ്ഞു അത് നന്നായി, ഇതെങ്കിലും കളഞ്ഞു കുളിക്കാതെ കൊണ്ടുപോകണം. ശരി അച്ഛാന്ന് പറയുന്നുണ്ട്. എന്നെ അമ്മയെ സഹായിക്കാനായിട്ടൊന്നും തരണ്ട, പക്ഷെ നിങ്ങളുടെ കാര്യത്തിന് ഇനി ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ടി വരരുത്. എന്നിട്ട് ശ്രീജ എടുത്തിട്ട് പറയുന്നുണ്ട് ശ്രീജയെ കാര്യങ്ങൾക്കൊക്കെ ഒരു കണക്കുണ്ടായിരിക്കണം, അത് സൂക്ഷിക്കേണ്ടത് നീയാണ്, അത് ഓർമ്മ വേണം. അമ്മ പറയുന്നുണ്ട് അതെ, ഇനിയെങ്കിലും നീയും ശ്രീജിയും ശരിക്കൊരു കുടുംബമായിട്ട് ജീവിക്കേണ്ടത് കാണണം മോനെ, അമ്മയ്ക്ക് അത് കണ്ടാൽ മതി. വിനായകനെ നന്ദിനിക്ക് തൊട്ട് സഹിച്ചിട്ടില്ലല്ലോ. അപ്പോൾ വിനായകൻ എനിക്ക് പോണ്ടിട്ടോ. അപ്പോൾ എന്തേ നിർത്തിയോ ചോദിക്കുന്നുണ്ട് അച്ഛൻ. അപ്പോൾ പറയാനുണ്ട് ശരിയാ മതി അച്ഛാ, ചോറ് നെറുകിൽ പോയപ്പോൾ എന്തോ പോലെ. വിനായകൻ അങ്ങനെ മെല്ലെ എനിച്ചിട്ട് റൂമിൽ പോയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നാലെ പോണ്ട് നന്ദിനി എന്തോ കുശുഷ്കാനാണ്. എന്നിട്ട് പിന്നാലെ പോയിട്ട് ഒരു പായസം ഇതാ എന്ന് പറഞ്ഞിട്ടൊരു ഇതില്ലാണ്ട് നീട്ടി കൊടുക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നുണ്ട്. ആ വിശ്വേട്ടനെ ജോലി കിട്ടിയത് പ്രമാണിച്ചേ ചേച്ചി ഉണ്ടാക്കിയ പായസം വീക്കോ, ഇനി അത് നെറുക കയറിയിട്ട് വെപ്രാളം കാണിക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്തൊക്കെയാടി പറയുന്നേ, അര ലക്ഷം രൂപ മാസം ശമ്പളം, അതൊക്കെ ആക്കി കൊടുക്കുന്നതിന് മുന്നേ ആലോചിക്കണമായിരുന്നു. അല്ലാണ്ട് അതൊക്കെ കേൾക്കുമ്പോഴേ നെറുകിൽ വറ്റ് കയറിയിട്ട് കാര്യമില്ല. ഇതിന് വിഷയം അമ്പതിനായിരം പോയിട്ടെന്ന് എനിക്കെന്താ പ്രശ്നം ചോദിക്കണ്ട കേട്ടോ വിനായകൻ. നിങ്ങൾക്കൊരു പ്രശ്നവുമില്ലേ? എനിക്കെന്താടി ഭ്രാന്താണോ? ഒരു പോസ്റ്റിന് എത്ര രൂപ ശമ്പളം കൊടുക്കണം ഞാനാണോ തീരുമാനിക്കണത്, കമ്പനിയല്ലേ എന്ന് ചോദിക്കണ്ടേട്ടാ. അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദിനി അങ്ങോട്ട് കൊണ്ട് നട വയറ് തലോടി നടക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടിട്ട് എൻ്റെ വയറെരിഞ്ഞിട്ട് വയ്യ, നന്നായി മധുരത്തിൽ കഴിക്കുക, ആ എരിച്ചിലങ്ങോട്ട് നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ വിനായകൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എടി മാങ്ങാ മോറി എന്ത് വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ദേ ബോഡി ഷേമിങ് വേണ്ട കേട്ടോ, പറഞ്ഞില്ലേന്ന് വേണ്ട. കിട്ടി കിട്ടി അല്ലയോ അമർമുഖി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദി. എന്നിട്ട് നമ്മുടെ വിനായകൻ ചോദിക്കണ, എടി ഉയരം കൂടുന്നവർ എന്താ ഉണ്ടാവുക ചോദിക്കുന്നുണ്ട് കേട്ടോ. ചായയുടെ രുചി കൂടുന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എടീ എടീ കോപം മണ്ടുപമേ വിഡ്ഡി കുഷ്മാണ്ടമേ എടാ ഇന്റർനാഷണൽ കോവർ കഴുതേ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വിനായകൻ. ഇതിന് മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഈ വീഴ്ചയുടെ ആക്കം കൂടും എന്നല്ലേ? ആ അതെ, ഞാനിപ്പോൾ ടെൻഷൻ അടിക്കുന്നത് അതിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി ചോദിക്കുന്നുണ്ട് എന്തിനെ ചോദിക്കുന്നുണ്ട്. ഇത്രയും വലിയ സാലറിയും കൊടുത്ത് ചേട്ടനെ ജോലിക്ക് എടുത്തിട്ടേ അവരെന്താണ് അവ ചെയ്യാൻ പോണേ? ആ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി. പക്ഷെ അധികകാലം ഈ ജോലി ഉണ്ടാവില്ലല്ലോ, അതുറപ്പല്ലേ. ഇനി അഥവാ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ഇടപെട്ടിട്ട് ഈ ശമ്പളം ഒന്ന് പകുതിയാക്കി കുറയ്ക്കാൻ അവരോടൊന്ന് റെക്കമെൻഡ് ചെയ്യണം. ദേ പാവം പോലെ ഇരിക്കുന്നുള്ളൂ, പണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലോ. ആ ശ്രീജേച്ചി നകളിക്കും, പിന്നെ ആ വേദയും കൂടി ചേർന്നിട്ട് എന്നെ എവിടെ ഇട്ടിട്ട് ആയിട്ടിട്ടായിട്ടിട്ടൊക്കെ വരപ്പിക്കും, അതുകൊണ്ടാ എന്ന് പറയണ്ട കേട്ടാ. ആ നീ ചെല്ല് എന്ന് പറയണ്ട വിനായകൻ. നന്ദിനി കൈ ചൂണ്ടിയിട്ട് നമ്മുടെ വിനായകന് വരട്ടുണ്ട് കേട്ടോ. ദേ മേലെ ലീവാക ഔദാര്യങ്ങൾ ഇനി ആർക്കെങ്കിലും ഇവിടെ ചെയ്യാൻ നിന്നാ പറഞ്ഞില്ല എന്ന് വേണ്ട കേട്ടല്ലോ. വിനായകൻ പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും വിശ്വേട്ടനെ വെച്ച് അവരെന്താവും ചെയ്യാൻ പോണത്. ഈ സമയം നമ്മുടെ വേദ കിടക്കണല്ലോ. അപ്പോഴേക്കും നമ്മുടെ vikram വന്നിട്ടുണ്ട് കേട്ടോ. vikram വന്നിട്ട് അപ്പോൾ വേദ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ ജനലിൽ കൂടെ എത്തിച്ച് നോക്കുമ്പോൾ വേഗം കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ വേദ എത്തിയതു. അതുവരെ പായായിട്ടിട്ട് നിലത്ത് കിടന്നിരുന്ന വേദ വേഗം എണീറ്റിട്ട് വിക്രമിൻ്റെ കട്ടിൽ കയറി കിടന്നിട്ട് പുതച്ചു മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. മനഃപൂർവ്വമാണ്, എന്തെങ്കിലും വിഷയം ഉണ്ടാക്കാനായിരിക്കും. അങ്ങനെ vikram കുളിയൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നിട്ടുണ്ട്. നോക്കിയപ്പോൾ കട്ടിലുമ്പോൾ കയറി കിടക്കല്ലേ, അതൊട്ടും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഡി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. വേദം മിണ്ടണില്ല, അറിയാത്ത പോലെ കിടക്കുകയാണ്. രണ്ടു പ്രാവശ്യം വിളിച്ചപ്പോൾ ഇനിയിപ്പോൾ എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു ഇവളിനിപ്പോൾ ഉറക്കം വന്ന പോലെ അഭിനയിക്കുകയാണോ. മെല്ലെ vikram ആ തോർത്തൊക്കെ അവിടെ വിരിച്ചിട്ടിട്ട് പതുങ്ങി പതുങ്ങി ചെന്നിട്ട് വേദയുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഞെട്ടി എനിറ്റു. ഞെട്ടി എനിറ്റപ്പോൾ ഞെട്ടി പുറകോട്ട് വീണത് നമ്മുടെ വിക്രുവാ. എന്നിട്ട് ഓളിയിട്ട് ചോദിക്കുന്നുണ്ട് എന്താ ചോദിക്കുന്നുണ്ട് vikram. അപ്പോൾ വേദ ചോദിക്കും നിങ്ങൾ എന്തായി കാണിച്ചത്? ഒന്നും കാണിച്ചില്ല എന്ന് ചോദിക്കും. ഓ ഞാനിപ്പോൾ ഉണർന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെയുണ്ടല്ലോ. vikram പറയുന്നുണ്ട് അയ്യേ ഞാനാ ടൈപ്പൊന്നുമല്ല. അപ്പോൾ വേദ മനപ്പുറം പറയുന്നത് നിങ്ങൾ ഏത് ടൈപ്പായാലും കയ്യിലിരിപ്പ് ശരിയല്ല, അതെനിക്ക് ഇന്നത്തോടെ മനസ്സിലായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ vikram പറയുന്നുണ്ട് ദേ ഒരുമാതിരി വർത്താനം പറയല്ലേ. വേദ പറയും നിങ്ങളങ്ങനെ നല്ല പിള്ള ചമയൊന്നും വേണ്ട, നാട്ടിലെ ഒറ്റയ്ക്ക് നടക്കണ താമസിക്കുന്ന പെണ്ണുങ്ങൾ റീൽസ് എടുക്കണുണ്ടോ അറിയാൻ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒളിഞ്ഞു നോക്കണ ആളല്ലേ നിങ്ങൾ. അത് കേട്ട് വിക്രുവിന് ദേഷ്യം വന്നു. vikram ഓടി പോയിട്ട് കുപ്പി എടുത്തിട്ട് അടിക്കാനോ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയും അയ്യോ വേണ്ട വേണ്ട ഞാൻ വെറുതെ പറഞ്ഞതാ. അപ്പോൾ കുപ്പി വാങ്ങി പിടിച്ചിട്ട് വിക്രുവിന് ദേഷ്യത്തിൽ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട് കുപ്പി താഴെ വെക്ക് vikram. തിലകൻ്റെ ഡയലോഗ് പോലെ നിങ്ങളുടെ വേദയാണ് പറയുന്നത്, കുപ്പി താഴെ വെക്ക് മോനെ. അപ്പോൾ vikram ദേഷ്യം വന്നിട്ട് കുപ്പി എടുത്തിട്ട് ഒറ്റ ഏറാണ് കേട്ടോ. അപ്പോൾ വേദ തലയ്ക്ക് കൈ വെച്ചിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് എന്നിട്ട് ആ കിടക്കയിലും കൂടി ഇരുന്ന് തലയൊക്കെ ഇങ്ങനെ ആകെ ഇതാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. വേദം എല്ലാം എടുത്ത് വന്നിട്ട്, അതേ ഞാൻ ചുമ്മാ പറഞ്ഞതാന്നേ, നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. സത്യമാണെങ്കിലും അല്ലെങ്കിലും ഭർത്താക്കന്മാരെ പറ്റിയിട്ട് ഇങ്ങനെ അങ്ങനെ ആരോപണം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർത്ത് പറയണത് ഭാര്യമാരുടെ ഒരു സ്വഭാവമാന്നേ, അത്രേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ vikram ചോദിക്കുന്നുണ്ട്, ഏ ഭാര്യയോ എന്റെയോ എന്ന് ചോദിക്കണ്ട കേട്ടാ. അപ്പം ആ ദാ വീണ്ടും തുടങ്ങി എന്ന് പറയുന്നുണ്ട് വേദ. ഞാനത് മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് vikram. വേദം എല്ലായിടും വന്നിരിക്കുന്നുണ്ട് കേട്ടാ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പക്ഷേ നിങ്ങളെ മനസ്സുകൊണ്ട് പ്രതീക്ഷ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇനി ഇടയ്ക്ക് ഇതേപോലെ ധാര, അഭിഷേകം, കലശം അങ്ങനെയുള്ളതൊക്കെ പ്രതീക്ഷിക്കാം. vikram അടുത്ത് വന്നത് vikram എഴുന്നേറ്റ് താഴെ മാറി കിടക്കടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനി ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ എന്തിനെന്നോ, ഇതെൻ്റെ കട്ടിലല്ലേ, നമ്മുടെ കട്ടിലാന്നാണല്ലോ അച്ഛമ്മ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. ഏ എഴുന്നേറ്റ് പോകണ്ടോ, അത് ഞാൻ വലിച്ച് താഴെയിടണോ? ഏ ഈ കട്ടില് ശരിക്കും ചെറുതല്ലേ എന്ന് ഞാൻ അച്ഛമ്മയോട് ചോദിച്ചതാ. അപ്പം അച്ഛമ്മ എന്താ പറഞ്ഞേന്നറിയോ, ഒരുമയുണ്ടെങ്കിലേ ഒലക്കമേലും കിടക്കാന്ന്. അപ്പോൾ vikram പറയണ്ടേ എനിക്ക് ആ ഒരുമയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാ പറയുക, അയ്യടാ ഒരുമയുണ്ടെന്ന് പറഞ്ഞ ഇങ്ങോട്ട് വന്നേച്ചാലും മതി, പണ്ട് ഞാൻ കുത്തിപ്പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ vikram ഒന്നിങ്ങനെ ബാക്കിലേക്ക് ആഞ്ഞു കേട്ടോ. ഇങ്ങനെ ഞെട്ടി നോക്കിയിരിക്കുന്നുണ്ട് vikram. അപ്പം അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം.